ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പുഴു അല്ലെങ്കിൽ അട്ട, ഈ ഒരു സാധനം നിങ്ങളെല്ലാം വീടുകളിൽ വരാറുണ്ടോ? ഇവിടെ സ്ഥിരം മഴക്കാലമായാൽ പതിവാണ് കേട്ടോ. ഇതധികവും നമ്മൾ അലക്കുന്ന കല്ലിനടിയിലും പിന്നെ ഉച്ച പിടിച്ചിരിക്കുന്ന മതിൽ അതിലൂടെയാണ് കേട്ടോ അധികം കാണുന്നത്. പിന്നെ ഈ അട്ടയുടെ പൊതു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മതിലൊക്കെ നന്നായി വൃത്തിയാക്കി തരും. കാരണം എന്താണെന്ന് വെച്ചാൽ അട്ടകൾ മതിലുണ്ടാകുന്ന പച്ചപ്പുകളൊക്കെ ഉണ്ടാവില്ല ഈ കാണുന്നത്, അതൊക്കെ നന്നായിട്ട് മൊത്തം ക്ലീൻ ആക്കി തരും കേട്ടോ. എന്താ ഈ കാണുന്ന രീതിയിൽ അവിടെയൊക്കെ ഉണ്ടായ എന്താണ് അതൊക്കെ ക്ലീൻ ആക്കി തന്നിട്ടുണ്ട്. അതാണ് അവരുടെ ഗുണം. ഈ കാണുന്ന അട്ടകൾക്ക് ഒരു നെഗറ്റീവ് സ്വഭാവം ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ദേഹത്ത് ഈ അട്ടകളിലെ പുറം ഭാഗത്തുള്ള ദ്രവമായാൽ നന്നായിട്ട് പൊള്ളലേൽക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ചെടികൾക്ക് വളരെയധികം ഉപദ്രവകാരികളാണ്. ചെടികളിലൊക്കെ ഇലകൾ നശിപ്പിക്കും, അങ്ങനെ ചെടി ഉണങ്ങിപ്പോകാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഈ പുഴുക്കൾ അധികവും നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഭാഗത്തേക്ക് വരില്ല, അവർ അധികവും കാണുന്ന ചെളി കൂടുതലുള്ള സ്ഥലത്തായിരിക്കും കേട്ടോ. പക്ഷെ നമുക്ക് ഉപദ്രവമില്ലെങ്കിലും ചെടികൾക്ക് നന്നായിട്ട് ഉപദ്രവ ഉപദ്രവകാരികളാണ്. അപ്പോൾ നിങ്ങളുടെ വീടുകളിലൊക്കെ ഈ പുഴുക്കളെ മഴക്കാലമാകുമ്പോൾ കാണാറുണ്ടോ? എൻ്റെ വീട്ടിൽ മഴക്കാല സമയത്ത് ഇങ്ങനെ ഈ മതിൽ കൂടെയൊക്കെ നന്നായിട്ട് വരാറുണ്ട് കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യാം കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.